അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് രണ്ടാൾക്കുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കണ്ട എങ്ങനെ നോക്കാം. രണ്ട് ടീസ്പൂണ് നെയ്യുടെ പട്ട, ഏലക്കായ, പൂവ്, കുറച്ചുള്ളി, അണ്ടിപ്പരിപ്പ് ഇതൊന്നാണ് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. മുന്തിരി ഒന്നങ്ങോട്ട് ഫ്രൈ ആയി വരുമ്പോൾ കുറച്ച് കറിവേപ്പിന്റെ ഇല, പിന്നെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുള്ളൂ കേട്ടോ രണ്ടാൾക്ക്. എന്നിട്ട് വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇടാം കേട്ടോ. ആ അരി നമുക്ക് അതിലിട്ട് കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്നിന് വെള്ളം പാകി വരുമ്പോൾ ഇതുപോലെ വരുമ്പോൾ ചെറിയ തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മിടുക. ആ നെയ്ച്ചോറായി. രണ്ടാൾക്ക് പാകത്തിനുണ്ടാക്കിയുള്ളൂ. കൂടുതലായാൽ തിന്നിട്ട് ആകെ ഇടങ്ങാറുണ്ടാവും. അത് പിന്നെ പാകത്തിനുണ്ടാക്കിയാൽ പിന്നെ അവിടുന്ന് കിട്ടൂലല്ലോ. അപ്പോൾ രണ്ടാക്കുള്ള ഒട്ടക ബീഫാണ്. അത് സെൻറ്ററിലൊരു കോരി ഇട്ടിട്ട് പിന്നെ അതിന്റെ വെള്ളം കറിയുണ്ട്, ഇത് കുറച്ചിട്ടിട്ട് പിന്നെ അച്ചാറ്, തൈര്. മൂന്നാമത്തെ പെരുന്നാളൊക്കെ അതൊക്കെ മതി. നെയ്ച്ചോറ് ജീരകശാല അരി കേട്ടോ. ഇവിടെ ഒരു കുറഞ്ഞ ടേസ്റ്റ്, മറ്റുള്ള വലിയ അരി കൊണ്ടൊന്നും ചോറ് വെച്ചാൽ ഒരു കോലം കിട്ടൂല. കുറഞ്ഞ നാട്ടിലത്തെ ലുക്ക് കിട്ടണമെങ്കിൽ ഇവിടുത്തെ ജീരകശാല അരി കൊണ്ട് ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെക്കണം. അപ്പോൾ എല്ലാവർക്കും.